നമ്മുടെ ഈ സാംസ്കാരിക സമ്മേളനം അവസാനിക്കുകയാണ്. അധ്യക്ഷൻ എന്ന നിലയിൽ രണ്ട് വാക്ക് പറയണം എന്ന് വിചാരിച്ച നമ്മുടെ ഈ വായനശാല 37 വർഷം പിന്നിടുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും ഇതെങ്ങനെയാണ് ഇന്നത്തെ വായനശാലയായി എന്നതിനെക്കുറിച്ചുമൊക്കെ നമ്മുടെ വായനശാലയുടെ ജീവാത്മാവും പരമാത്മാവും ഒക്കെ ആയിട്ടുള്ള മുരളിയേട്ടൻ ഇവിടെ സംസാരിച്ചു. നമുക്കറിയാവുന്ന പോലെ തന്നെ മുരളിയേട്ടനാണ് യഥാർത്ഥത്തിൽ യുവചേതന വായനശാല എന്ന് പറഞ്ഞാൽ മുരളിയേട്ടനാണ്. അദ്ദേഹം ഇവിടെ എന്നെയും മജീദിനെയും കുറിച്ചൊക്കെ സംസാരിച്ചു. യഥാർത്ഥത്തിൽ ഞങ്ങൾ മറ്റു പല കളിയും മറ്റു കാര്യങ്ങളുമായിട്ട് നടന്നു പോയി മുന്നോട്ട് പോയിരുന്ന സമയത്ത് എന്നെ പൊതുരംഗത്തേക്ക്, രാഷ്ട്രീയ രംഗത്തേക്കൊക്കെ കൊണ്ടുവന്നത് മുരളിയേട്ടനാണ്. എൻ്റെ രാഷ്ട്രീയ ഗുരു യഥാർത്ഥത്തിൽ അദ്ദേഹമാണ്. അദ്ദേഹം വന്നതിന് ശേഷം അദ്ദേഹമാണ് ഞങ്ങളെ ഈ വായനശാലയുടെ അതിൻ്റെ കൂടുതൽ ഊർജ്ജസ്വലമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട് എന്നതിനെക്കുറിച്ച് എന്നോടും മജീദിനോടൊക്കെ പറഞ്ഞു. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെയാണ് അദ്ദേഹത്തെ സഹായിക്കാറുള്ളത്. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്. അദ്ദേഹമാണ് ഈ വായനശാലയുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും നേതൃത്വം അതിനെ ചുക്കാൻ പിടിക്കുന്നത്. ഇപ്പോൾ ഇവിടെ നേരത്തെ നമ്മുടെ വായനശാലയുടെ പുതിയ കെട്ടിടമുണ്ടാക്കിയതിനെ കുറിച്ചൊക്കെ അദ്ദേഹം പറഞ്ഞു. ഞാൻ ഓർക്കുകയായിരുന്നു, ഒരു വൈകുന്നേരം ഞാനും നമ്മൾ പാമ്പലത്ത് മോമാക്കയും ഇരിക്കുന്ന സമയത്താണ് വായനശാലയുടെ സ്ഥലം വാങ്ങണമെന്നതിനെക്കുറിച്ച് ചർച്ച വന്നത്. അപ്പോൾ അനിൽ മാഷുമുണ്ട് എന്നാണ് എൻ്റെ ഓർമ്മ. ഞങ്ങൾ ഉടനെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഈ സ്ഥലത്തിൻ്റെ ഉടമയെ ഞങ്ങൾ പിന്നെ അനിൽ മാഷ്, ഞാൻ, മോമാക്ക തോന്നുന്നു, ഞങ്ങൾ പോവുകയും അത് സംസാരിക്കുകയും അതിൻ്റെ അഡ്വാൻസ് അദ്ദേഹത്തോട് പിന്നെ ഉടനടി കൊടുക്കാൻ വേണ്ടി മുരളിയേട്ടൻ്റെ നിർദ്ദേശപ്രകാരം അഡ്വാൻസ് കൊടുക്കുകയും കച്ചവടം ഉറപ്പിക്കുകയും അങ്ങനെയാണ് വായനശാലയുടെ കെട്ടിടത്തിൻ്റെ നാന്ദി കുറിക്കുന്നത്. അതിനുശേഷം ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ ഈ നാട്ടുകാരുടെ മുഴുവൻ നല്ല സഹായ സഹകരണങ്ങളുണ്ടായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ ഈ മരുതിഞ്ചിറയിലുള്ള ഈ സാംസ്കാരിക കൂട്ടായ്മയുടെ നേതൃത്വം എന്നുള്ളത് നമ്മുടെ ഈ വായനശാലയാണ്. വായനശാല ഒരു വായനശാല എന്നതിലുപരിയായിട്ട് നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ കായിക രംഗത്തും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലുമൊക്കെ നന്നായി ഇടപെടാനും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സമയാസമയങ്ങളിൽ പറ്റുന്ന ആളുകളെ കൃത്യമായി ഉപയോഗിക്കാനുള്ള ഒരു മിടുക്ക് നമ്മുടെ മുരളിയേട്ടനുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് എന്തെങ്കിലുമൊക്കെ തരികിടൊക്കെ പറഞ്ഞ് നമ്മുടെ പിന്നെ സ്വാധീനിച്ച് അങ്ങനെ അദ്ദേഹം ഇതിലേക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് നമ്മളെ യഥാർത്ഥത്തിൽ എനിക്കും മജീദിനൊക്കെ വായനശാലയായിട്ട് യാതൊരു ബന്ധമുണ്ടായിരുന്നില്ല. ഈ വായനശാലയിൽ വന്നതിന് ശേഷം ഞങ്ങൾ പത്രം ഇടയ്ക്കിടയ്ക്ക് വായിക്കുമായിരുന്നു. വായനശാലയിൽ വന്നതിന് ശേഷമാണ് കുറച്ചൊക്കെ പുസ്തകങ്ങൾ വായിക്കാനും ഒക്കെ തുടങ്ങിയത്. ഏതായാലും അദ്ദേഹത്തിന് എൻ്റെ ഒരു അഭ്യർത്ഥന പ്രകാരം നല്ലൊരു കയ്യടി നിങ്ങൾ കൊടുക്കണം മുരളിയേട്ടൻ്റെ പ്രവർത്തനങ്ങൾക്ക്.
പിന്നെ ഞാൻ ഏതായാലും അധികം പിന്നെ സംസാരിക്കുന്നില്ല. നമുക്കറിയാം, നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ വായനയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ ഇവിടെ എല്ലാവരും പറഞ്ഞു. ഇപ്പോൾ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി മെമ്പർ എന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കിയത് ധാരാളം കുട്ടികളുടെ പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിൽ വരാറുണ്ട്. അതിനൊക്കെ ഒരു പ്രശ്നം കുട്ടികളുടെ ഐസൊലേറ്റഡ് ലൈഫ്, ഒരു ഒറ്റപ്പെട്ട ജീവിതമാണ്. യഥാർത്ഥത്തിൽ മുൻപൊക്കെ നമ്മൾ ചില കുട്ടികളെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ അല്ലെങ്കിൽ കല്യാണക്കാരെയൊക്കെ അന്വേഷിക്കുമ്പോൾ കുട്ടികൾ എങ്ങനെയുണ്ട്, എന്താ കുട്ടിയുടെ പ്രത്യേകത, നല്ല കുട്ടിയാണ്, വീട്ടിൽ നിന്ന് പുറത്തൊന്നും ഇറങ്ങൂല, നല്ല കുട്ടിയാണെന്നാണ് പറയുക. ഇന്ന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്തൊരു കുട്ടിയെക്കുറിച്ച് നമുക്ക് സംശയമാണ്. അന്നത്തെ കുട്ടികൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത കുട്ടികൾ നല്ലതായിരുന്നെങ്കിൽ ഇന്ന് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത കുട്ടികൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാവും. അവർ ആ ഇരിക്കുന്ന റൂമിൽ ഇരുന്ന് എന്തെങ്കിലും ഒപ്പിക്കുന്നുണ്ടാവും, കയ്യിൽ മൊബൈലുണ്ടാവും, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. അങ്ങനെ ധാരാളം കേസുകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇത്തരം കൂട്ടായ്മകളുടെ വലിയൊരു കുറവ് നമ്മുടെ നാട്ടിലുണ്ട്. ഇങ്ങനെ ഇപ്പോൾ നമുക്കറിയാം, ഞങ്ങൾ ഇതിന് വാർഷികം ആലോചിച്ചപ്പോൾ ഇങ്ങനെ ആളുകൾ വരുമോ എന്നൊക്കെ ഞങ്ങൾക്ക് സംശയമുണ്ടായിരുന്നു. പക്ഷേ ഇത്തരം കൂട്ടായ്മകളും മരിച്ചിട്ടില്ല. വായനയും അതിൻ്റെ നല്ല സജീവമായിട്ട് വായന മുന്നോട്ട് പോകുന്നുണ്ട്. യഥാർത്ഥത്തിൽ കൂടുതൽ വായിക്കുന്നത് നമ്മളിപ്പോഴാണ് അല്ലേ? നമ്മളിപ്പോഴല്ലേ വായിക്കുന്നത്? എന്താ വായിക്കുന്നത്? മൊബൈലിലെങ്കിലും വായിക്കുന്നുണ്ട്, മറ്റേ ഒന്നും വായിച്ചിരുന്നില്ല. ഇപ്പോൾ മൊബൈലിലെങ്കിലും മെസ്സേജുകൾ വായിക്കാൻ തുടങ്ങിയല്ലോ. നല്ല മെസ്സേജ് അയക്കണമെന്നുണ്ടെങ്കിൽ നന്നായി വായിക്കണമെന്നാണ് നമ്മൾ നേരത്തെ അഹമ്മദ് കുട്ടി അദ്ദേഹം ഇവിടെ പറഞ്ഞത്. അപ്പോൾ നന്നായി വായിച്ചാൽ നിങ്ങൾക്ക് നന്നായി മെസ്സേജ് അയക്കാൻ വേണ്ടി പറ്റും. നന്നായി വായിച്ചാൽ നല്ല സാഹിത്യം ഉണ്ടാവും, നമ്മുടെ നല്ല ഭാഷാ പ്രയോഗങ്ങളുണ്ടാവും. നല്ല ഭാഷയോടുകൂടി നമ്മളൊരു മെസ്സേജ് അയക്കുമ്പോൾ തീർച്ചയായിട്ടും അത് അതിൻ്റെ റെസിപ്പിയൻ്റ് അത് വായിച്ചിരിക്കും. അപ്പോൾ അതിനും വേണം വായന എന്നുള്ളത്. അപ്പോൾ എല്ലാത്തിൻ്റെയും അടിസ്ഥാന വായനയാണ്. നന്നായി സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നന്നായി വായിക്കണം. നല്ല മെമ്മറി, നല്ല മെമ്മറി ഷാർപ്പാക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എനിക്ക് കുറച്ച് ഓർമ്മ കുറവുള്ള പോലെയൊക്കെ തോന്നിയപ്പോൾ ഞാനിപ്പോൾ ചെയ്യുന്ന പണി രാവിലെ വായിക്കലാണ്. പുസ്തകം എടുത്തിട്ട് കുറച്ച് വായിക്കും, വീണ്ടും വായനയിലേക്ക് ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വായന നമുക്ക് നല്ല ഓർമ്മശക്തി കൂട്ടും, നമുക്ക് നല്ല എന്താ പറയുക, നല്ലൊരു സ്ട്രെസ്സ്, മെൻ്റൽ സ്ട്രെസ്സ് കുറക്കും. എല്ലാത്തിനും ഉപരിയായി നന്നായി സംസാരിക്കാൻ കഴിയും, നന്നായി എഴുതാൻ കഴിയും, നന്നായി മെസ്സേജ് അയക്കാനെങ്കിലും കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും ഈ നമ്മുടെ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള പരിപാടികൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇതിൻ്റെ സമ്മാനദാനം ആണ് ഇനി നടക്കുന്നത്. സമ്മാനദാനം നിയന്ത്രിക്കുന്നതിനായി മുരളിയേട്ടനെ ക്ഷണിക്കുന്നു.